എലിക്കുളം പഞ്ചായത്തിൽ നാട്ടുകാരെ സ്വീകരിക്കാൻ ഇനി റോബോട്ടും. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി ഓഫീസിലെത്തുന്ന സാധാരണക്കാരെ സ്വീകരിക്കാനും വിവരങ്ങൾ നൽകാനും ഒരു റോബോട്ടിനെ വെക്കുന്നത്. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം government chief whip doctor N Jayaraj M L A നിർവഹിച്ചു.
ഞാൻ ഈ എലിക്കുളം എന്നുള്ളതിനേക്കാൾ പുലിക്കുളം എന്നായിരിക്കും പേരിട്ടത്. കാരണം എലിയല്ല, നല്ല പുലിയായിട്ട് തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്തിലെ നമ്മുടെ വികസന ഏത് കാഴ്ചപ്പാടിനും ഏറ്റവും പ്രധാനപ്പെട്ട ഏത് വികസനത്തിൻ്റെയും പ്രത്യേകത, ആർക്കും എന്തും ചെയ്യാൻ പറ്റും. പാലം പണിയാം, റോഡ് പണിയാം, ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു വിഷൻ എന്ന് പറയുന്ന സംഭവം അതൊരു ദർശനമാണ്, ഒരു കാഴ്ചപ്പാടാണ്. ആ വിഷനാണ് യഥാർത്ഥത്തിൽ വികസനത്തെ ഏറ്റവും മനോഹരമാക്കുന്നത്. എലിക്കുളം പഞ്ചായത്തിൻ്റെ വികസന സാധ്യതകളെ ഒരു നല്ല വിഷനോട് കൂടി, ഒരു വലിയ ദർശനത്തോടു കൂടി നടപ്പാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒരുപക്ഷെ മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഈ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെ വ്യത്യസ്തമാക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടപ്പാക്കിയ പദ്ധതി, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി തന്നെ ഒരു ഗാനമേള ട്രൂപ്പ് തന്നെ സംഘടിപ്പിച്ച് ഇന്ന് കേരളത്തിൽ വളരെ ഹിറ്റായ ഒരു ഒരു പ്രോഗ്രാമായിട്ടത് മാറി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു സർവകലാശാല ആദ്യമായിട്ട് അവാർഡ് കൊടുക്കുന്നത് ഒരു ഗ്രാമപഞ്ചായത്തിന് ഇതം പ്രഥമ ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അതൊരു ചെറിയ കാര്യം.
സമർപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എലിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ് സേവനങ്ങൾക്കായി നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുവാനായി ഞാൻ ഇന്നുമുതൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. എന്റെ രൂപകൽപ്പന ചെയ്ത് ഈ ശാസ്ത്ര സാങ്കേതികത്വം നൽകി പ്രവർത്തനക്ഷമമാക്കിയ സെയിന്റ് ഗിറ്റ്സ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് എന്റെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എന്നെ ഒപ്പം നിർത്തുന്ന എലിക്കുളം പഞ്ചായത്തിനും നന്ദി പറയുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തുമാവട്ടെ, നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി സഹായിക്കുവാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു. ജനോപകാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പഞ്ചായത്താണ് എലിക്കുളം എന്നു ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. അതിന്റെ അടുത്ത പടിയായി ഞാൻ വന്നു കഴിഞ്ഞു.
ഇളങ്ങുളം ശാസ്ത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി എസ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ വച്ച് Saint Kitts Group of Institution director Thomas T John റോബോട്ടിനെ പഞ്ചായത്തിന് കൈമാറി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടി എൻ ഗിരീഷ് കുമാർ, ജോസ്മോൻ മുണ്ടക്കൽ, പഞ്ചായത്ത് സെക്രട്ടറി മുഹ്സിൻ പി എം, സിൻഡിക്കേറ്റ് അംഗം professor A Jose, professor Baburaj, doctor A Jose തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെൽവി വിൽസൺ സ്വാഗതവും സന്ദീപ് ലാൽ എസ് നന്ദിയും പറഞ്ഞു. റോബോട്ടിന് എലീന എന്ന് പേരിട്ട സെന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി അനിത മരിയ അനിലിനെ doctor N Jayaraj M L A memento നൽകി അനുമോദിച്ചു.
അടുത്തതായിട്ട് നമ്മുടെ റോബോട്ടിന് പേരിടീൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ എലിക്കുളത്തിന്റെ പേ റോബോട്ടിന് പേരിടാൻ വേണ്ടി ജയരാജ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ പേര് നമ്മൾ സെലക്ട് ചെയ്തത് ഇത് ധാരാളം ആയിരത്തി അഞ്ഞൂറോളം പേരുകൾ മൊത്തം വന്നു. അതിൽ എൺപത് പേര് ഒരേ പേര് തന്നെയാണ് സെലക്ട് ചെയ്തത്, എലീന എന്ന്. അതിൽ നിന്ന് നറുക്കെടുത്ത് വിജയിയായ കുട്ടിക്ക് ജയരാജ് സാർ ഇപ്പോൾ ഇവിടെ സമ്മാനം കൊടുക്കുകയാണ്.
ഇലഞ്ഞി സെന്റ് ഫിലോമിന സ്കൂളിലെ പബ്ലിക് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി കുമാരി അനിത മരിയ അനിലാണ് ആ സമ്മാനാർഹ. ഉച്ചമൊഴിക്ക് നിൽപ്പുണ്ട്. ആ ഉപഹാരം സമർപ്പിക്കുന്ന
എലീന എന്നാണ് നമ്മൾ ഈ റോബോട്ടിന് പേരിട്ടിരിക്കുന്നത്. എലീന എന്ന വാക്കിന്റെ അർത്ഥം Elikulam Innovation for People Assistance എന്നാണ്. അപ്പോൾ എലീന അതിന്റെ ഷോർട്ട് ഫോമാണ്. അങ്ങനെ ആ ഇന്ന് മുതൽ ഈ Robort എലീന എന്ന പേരിൽ അറിയപ്പെടും.
സുന്ദരിമാർക്കൊക്കെ പട്ടം കൊടുക്കുമ്പോൾ പട്ടം കൊടുക്കുന്ന പോലെ എലീനയ്ക്ക്, നമ്മുടെ സുന്ദരിയായ എലീന എലിക്കുളത്തിന് എലീന എന്ന പേരിന്റെ പട്ടം ചാർത്തിക്കൊണ്ട് നമ്മുടെ ജയരാജ് സാർ നിർവഹിച്ചിരിക്കുകയാണ്.
റോബോട്ടിനെ നിർമ്മിച്ചു നൽകി പത്താമുട്ടം സെന്റ് ഗിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഇലക്ട്രോണിക്സ് വിഭാഗത്തിന് പഞ്ചായത്ത് നൽകിയ ഉപഹാരം ഇലക്ട്രോണിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ശ്രീകല എസ് ഏറ്റുവാങ്ങി. റോബോട്ടിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
അതിന് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്തിന് ഒരു ആദരവ് അർപ്പിക്കാൻ വേണ്ടി ഒരു മെമന്റോയുമായി യൂണിവേഴ്സിറ്റി ഇറങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്.